കുളിച്ച് ചന്ദനം പൂശി കഴുത്തിൽ മാലയണിഞ്ഞ് കസവ് മുണ്ടും ചുറ്റി വരുന്ന ആ വരവ് കണ്ടില്ലേ? ഇത് വെളിനെല്ലൂരിന്റെ സ്വന്തം മണികണ്ഠൻ, ആനപ്രേമികളുടെ ഹൃദയം കവർന്നവൻ. വെറുതെ വരുന്നതല്ല, അൻപതാം പിറന്നാൾ ആഘോഷിക്കാനാണ് തലയെടുപ്പോടെയുള്ള ഈ വരവ്. തന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വെളിനെല്ലൂർ ശ്രീരാമക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയവരെയെല്ലാം സ്വീകരിക്കാൻ അവൻ തലയെടുപ്പോടെ നിന്നു. മണികണ്ഠന്റെ ചിത്രം പതിച്ച പിറന്നാൾ കേക്ക്, ലഡു, തണ്ണിമത്തൻ, ആപ്പിൾ, ഓറഞ്ച്, അങ്ങനെ അങ്ങനെ നാട്ടിൽ കിട്ടാവുന്ന എല്ലാത്തരം പഴങ്ങളും മണികണ്ഠന് വേണ്ടി ദേശക്കാർ കൊണ്ടുവന്നു.
ചെയ്തിട്ടുണ്ട്.
നാടിന്റെ കണ്ണിലുണ്ണിയായ മണികണ്ഠന്റെ അൻപതാം പിറന്നാൾ തിരുവാതിര കളിച്ചാണ് ആരാധകർ ആഘോഷമാക്കിയത്.
വീണ്ടും നമ്മുടെ ശബരിമല അയ്യപ്പന്റെ തിടമ്പേൽക്കുവാനുള്ള ഭാഗ്യം നമ്മുടെ മണികണ്ഠനാണുള്ളത്. ഇത് ഈ നാട്ടുകാർക്കും എന്ന് വേണ്ട ഈ ലോകം മുഴുവൻ നമ്മുടെ മണികണ്ഠനോട് കടപ്പെട്ടിരിക്കുന്നു.
ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷങ്ങൾ. വെളിനെല്ലൂർ സ്വദേശിയും പരേതനുമായ ഗോവിന്ദൻ നായരാണ് മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മണികണ്ഠനെ നടക്കിരുത്തിയത്. Mathrubhumi News, Kollam.